ചില കാര്യങ്ങൾ ഒരുപാട് ദിവസം എടുക്കും. പെയിൻറ്റിങ്ങൊക്കെ ആണെങ്കിൽ ഉണങ്ങാനായിട്ട് കുറച്ച് ദിവസം ഇരിക്കും. പിന്നെ ജൂട്ട് വർക്ക് ഇതുപോലെയുള്ളതാണെങ്കിൽ നമ്മൾക്കൊരു മൂന്നാല് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്നത് ചെറിയ എന്തെങ്കിലും ചെറിയ കുഞ്ഞു വർക്കുകളാണെങ്കിൽ മാത്രം ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. പിന്നെ നമ്മളെ സമയത്തിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ സമയം കണ്ടെത്തി ചെയ്യുകയാണ് ചെയ്യുന്നത്.
പാഴ്വസ്തുക്കൾ മാലിന്യമായി കണക്കാക്കുന്ന കാലമൊക്കെ പിന്നിട്ടു. ഇപ്പോൾ അവയാണ് കരകൗശല ലോകത്തിന്റെ മുതൽക്കൂട്ട്. കൺമുമ്പിൽ കാണുന്നതെന്തും മനോഹരമായ നിർമ്മിതിയാക്കിയെടുക്കുന്ന ഒരു കലാകാരിയുണ്ട് taliparamba ഇൽ. പരിയാരം വിളയാങ്കോട് സ്വദേശിനി രതിച്ചേച്ചിയുടെ കലാവിശേഷങ്ങൾ കാണാം. വിളയാങ്കോട് സ്വദേശിനി രതിച്ചേച്ചിക്ക് യാത്രകൾ തന്റെ സർഗശേഷിയുടെ തുറന്ന പുസ്തകമാണ്. ഓരോ യാത്രയിലും രതിച്ചേച്ചി കണ്ടുമുട്ടുന്നതെല്ലാം പാഴാക്കാനുള്ള വസ്തുക്കളല്ല, മറിച്ച് കൈകളിലെത്തിയാൽ മനോഹരമായ ശില്പങ്ങളായി മാറാനുള്ള അസംസ്കൃത വസ്തുക്കളാണ്. ഇന്ന് രതിച്ചേച്ചിയുടെ വീട് ഒരു മിനി ആർട്ട് ഗ്യാലറിയാണ്. പാഴ്വസ്തുക്കളെ പുനർജീവിപ്പിക്കുന്ന ഒരു വിസ്മയ ലോകം. മുട്ടത്തോടുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, ചിരട്ടകൾ, പാഴ്വസ്തുക്കളാണെന്ന് നമുക്ക് തോന്നുന്ന എന്തും ഈ കൈകളിലെത്തുമ്പോൾ മനോഹരമായ കലാരൂപങ്ങളായി പരിണമിക്കുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി രതിച്ചേച്ചി കരകൗശല നിർമ്മാണത്തിൽ സജീവമാണ്. ക്ലേ കൊണ്ടുള്ള പല രൂപങ്ങൾ, ജൂട്ട് ഉപയോഗിച്ച് ഹാൻഡ് ബാഗ്, കരകൗശല നിർമ്മിതികൾ, ബോട്ടിൽ ആർട്ട്, സാരികളിൽ ഗ്ലിറ്റർ ഗ്ലൂ വെച്ചുള്ള അലങ്കാരപ്പണികൾ, അങ്ങനെ പറഞ്ഞാൽ തീരാത്തതാണ് രതിച്ചേച്ചിയുടെ കലാസൃഷ്ടികൾ.
ഞാൻ പത്തിരുപത് വർഷമായി ഈ ഒരു ഇത് ചെയ്താൻ തുടങ്ങിയിട്ട്. കണ്ട് ആദ്യം കണ്ടു പഠിച്ചു. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാനതൊരു ഹോബിയായിട്ട് ചെയ്തു തുടങ്ങി. പിന്നെ ഇത് കുറേയെല്ലാം നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്തു, കുറേ കണ്ടു പഠിച്ചു. പിന്നെ ഞാൻ ഗ്ലാസ് പെയിൻറ്റ് ചെയ്യാറുണ്ട്. പിന്നെ പോട്ട് വർക്ക് ചെയ്യാറുണ്ട്, പിന്നെ ക്ലേ വെച്ച് ചെയ്യാറുണ്ട്, പിന്നെ പാഴ്വസ്തുക്കൾ വെച്ച് ചെയ്യാറുണ്ട്, ജൂട്ട് വെച്ച് ചെയ്യാറുണ്ട്, പിന്നെ സാരിയിൽ ചെറുതായിട്ട് പെയിൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റേതായിട്ടുള്ള ചെറിയ ഇതായിട്ട് ഞാനങ്ങനെ പോണു. ഞാൻ എൻ്റെ കൗതുകത്തിൻ്റെ പേരിൽ മാത്രം ഉണ്ടാക്കുന്നതാണ്. ഞാനങ്ങനെ ഒരു സെയിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ എൻ്റെ സന്തോഷം അതാണ് ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്.
ഗിഫ്റ്റായിട്ട് കൊടുക്കുക അങ്ങനെ.
ആ ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുത്തിരുന്നു, അല്ലാതെ ഞാനൊരു പിന്നെ കാശിന് വേണ്ടി കൊടുത്തിട്ടില്ല.
ഭർത്താവും റിട്ടയേർഡ് ബാങ്ക് മാനേജറുമായ വിജയനാണ് ഇത്തരമൊരു കഴിവ് ഭാര്യയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചത്. എല്ലാ വസ്തുവിനും അതിൻ്റെതായ ഭംഗിയുണ്ടെന്നും അത് നമ്മൾ കണ്ടെത്തിയാൽ മതിയെന്നും വിശ്വസിക്കുന്ന ഒരാളാണ് രതിചേച്ചി. അതുകൊണ്ട് തന്നെ വെള്ളരിക്കാക്കുരുവിനെ ഭംഗിയുള്ള കരകൗശല നിർമ്മിതിയാക്കി മാറ്റാൻ പ്രയാസമുണ്ടായിരുന്നില്ല. കിട്ടുന്ന ഒഴിവുവേളകളാണ് കരകൗശല നിർമ്മാണത്തിനായി മാറ്റിവെക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ തന്റെ കലാസൃഷ്ടികൾ വിൽപ്പന നടത്താൻ രതിചേച്ചിക്ക് താൽപ്പര്യമില്ല. പ്രിയപ്പെട്ടവർക്ക് സമ്മാനമായി നൽകാറുണ്ട്. ഓരോ നിമിഷവും പുതിയ കലാസൃഷ്ടികൾ മെനഞ്ഞെടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ കലാകാരി. പൂർണ്ണ പിന്തുണയുമായി മക്കളും ഭർത്താവും ഒപ്പമുണ്ട്.